Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് എൻ്റെ എക്സ്പയർഡ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ്. ഇപ്പം നമ്മുടെ സ്റ്റുഡിയോ വൃത്തിയാക്കിയില്ലേ, അപ്പോൾ കുറച്ച് പ്രോഡക്ട്സ് എക്സ്പയർഡ് ആയത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഏകദേശം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, മുഴുവൻ ഉപയോഗിച്ച് തീർന്നെന്ന് പറയുന്നില്ല, ഏകദേശം ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിക്കാത്ത കുറച്ച് പ്രോഡക്റ്റും ഉണ്ട്. അപ്പോൾ ഉപയോഗിച്ചതിനെ പറ്റിയുള്ള കുഞ്ഞു കുഞ്ഞു റിവ്യൂ വന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു നോക്കാം. കുറച്ചധികം പ്രോഡക്റ്റ് ഉണ്ട്. ഇത് നിറയെ എക്സ്പയർഡ് പ്രോഡക്റ്റ് ആണ്, ഒരു ലോഡുണ്ട്. അപ്പം ചടപടയെന്ന് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ഈ എക്സ്പയർഡ് ആയ പ്രോഡക്റ്റ് ഏറെക്കുറെ വേസ്റ്റ് ആയ പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് എത്ര രൂപയുടെ പ്രോഡക്റ്റ് എന്ന് ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും കൂട്ടി നോക്കിയിട്ട്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് റിവ്യൂ മാത്രം പറഞ്ഞു പോകും. ഓക്കെ, ഫസ്റ്റ് പ്രോഡക്റ്റ് ഗുഡ് വൈബ്സിന്റെ റോസ് ക്ലേ ആണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു, എനിക്ക് വർക്ക് ചെയ്യുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്തു. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഫൈൻ പൗഡറാണ്. നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഡ്രൈ ആയി കഴിയത്തില്ലേ, ആ ജസ്റ്റ് ഡ്രൈ ആകുന്ന ആ ടൈമിൽ തന്നെ കുറേ നമ്മുടെ മൂക്കിലോട്ടൊക്കെ കയറി പോയി തുമ്മാൻ തുടങ്ങും. അപ്പം ഞാൻ പിന്നെ അതുകൊണ്ട് യൂസ് ചെയ്തില്ല. അതുകൊണ്ട് കുറേ പ്രോഡക്റ്റ് ഇതിൻ്റെ അകത്തിരിക്കുന്നുണ്ട്, പക്ഷേ എക്സ്പയർഡ് ആയിപ്പോയി. എക്സ്പയർഡ് പ്രോഡക്റ്റ് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ ഉപയോഗിച്ച് കഴിയാത്തതാണ് കാണിക്കുന്നത്. ഉപയോഗിച്ച് കഴിയാത്ത എംപ്റ്റി ബോട്ടിൽസിൽ പിന്നെ കാണിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഡോട്ട് ആൻഡ് കീയുടെ vitamin C plus E super bright moisturiser ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് 595 ആണ്. ഞാൻ പ്രൈസൊക്കെ എടുത്ത് പറയേണ്ട ആവശ്യമുണ്ടോ? ആ ലാസ്റ്റ് കൂട്ടി എല്ലാം ടോട്ടൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല സൂപ്പർ മോയ്സ്ചറൈസർ ആണ്. പക്ഷെ ഞാൻ ഉപയോഗിച്ച് തീരാത്തതിന് ഒരു കാരണം, ഞാനിത് സ്വയം ഒന്ന് വാങ്ങിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കൊളാബറേഷൻ കിട്ടി. അപ്പോൾ ഞാൻ അതും പൊട്ടിച്ചു. മീൻസ് അത് പൊട്ടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു ആക്ച്വലി, ഇത് തന്നെ കാണിച്ചാൽ മതിയായിരുന്നു, ഒറിജിനൽ ഞാൻ വാങ്ങിച്ചത് തന്നെ കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ ഒന്ന് സ്റ്റുഡിയോയിലും വെച്ചു, ഒന്ന് എൻ്റെ റൂമിലും വെച്ചു, അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ പുതിയ പ്രോഡക്റ്റ് ട്രൈ ചെയ്യണമല്ലോ, അങ്ങനെ ട്രൈ ചെയ്യുന്ന സമയത്ത് ഞാനിത് യൂസ് ചെയ്യാൻ വിട്ടുപോയി. പിന്നെ വിറ്റാമിൻ സി ആയതുകൊണ്ട് പൊട്ടിച്ച് നമ്മൾ കുറേ നാൾ കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്തുകൂടാ. അതുകൊണ്ട് ഞാൻ പിന്നെ വേണ്ടാന്ന് വെക്കാന്ന് വെച്ചു. അപ്പോൾ ഇതിൽ ഇനി കുറച്ചേ ഉള്ളൂ, എങ്കിലും വേസ്റ്റ് ആയിപ്പോയി. ഈ സാധനം ചിലപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് കാണും. ഇത് മാർസിൻ്റെ ലിപ് ലൈനർ സെറ്റാണ്. ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കിത് നല്ല ഇഷ്ടമാണ്. ഇതൊരു നിർത്തലാക്കിയോന്നൊരു സംശയമുണ്ട്. കാരണം റിട്രാക്റ്റബിൾ ആയിട്ടുള്ള മാർസിന്റെ ലിപ് ലൈനർ സെറ്റ് ഞാനിപ്പോൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ലായിരുന്നു. എന്നാലും എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. നല്ല പിഗ്മെന്റേഷൻ ആണ്. നമുക്ക് അപ്പോഴപ്പോഴേ ഷാർപ്പൻ ചെയ്യേണ്ട, യൂസ് ചെയ്യാൻ ഈസിയാണ്, പിഗ്മെന്റഡ് ആണ്. പല കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് അത്യാവശ്യം I makeup different ആയിട്ട് ചെയ്യണമെങ്കിൽ പർപ്പിളൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. പർപ്പിൾ എവിടെയെന്ന് അറിയത്തില്ല. ചില കളേഴ്സൊക്കെ ഏകദേശം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ മെജോറിറ്റി യൂസ് ചെയ്ത് കഴിയാത്തതാണ്. നെക്സ്റ്റ് ബ്യൂട്ടി ഗ്ലൈസറിന്റെ ഈ ഐ ഷാഡോ പാലറ്റാണ്, കളർ ബോർഡാണ്. ഇത് സൂപ്പർ പാലറ്റാണ്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എവിടെ ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ കറക്കി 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 വേണം നമുക്ക് പ്രോഡക്റ്റ് എടുക്കാൻ. ആ ഒരു പാക്കേജിങ് നമുക്ക് എപ്പോഴും കൺവീനിയന്റ് അല്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി ഇതിൻ്റെ അകത്ത് സൂപ്പർ ഗ്ലിറ്റേഴ്സ് ഉണ്ട്, ഷിമ്മേഴ്സ് ഉണ്ട്, മാറ്റ് ഷെയ്ഡൊക്കെ ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു പാലറ്റാണ് ആയിരുന്നു. പിന്നെ ഞാനിത് വാങ്ങിക്കുന്നു വെച്ചാൽ വാങ്ങിക്കത്തില്ല, കാരണം പിന്നെ വേറെ അഫോർഡബിൾ പാലറ്റ്സുകൾ ഒത്തിരി നല്ല ഷെയ്ഡ്സ് ഉള്ളത്, നല്ല പിഗ്മെന്റേഷൻ ഉള്ളതൊക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് സ്റ്റുഡിയോന്റെ ഒരു ലിപ് ഗ്ലോസ് ആണ്. ഇതിന്റെ പുറമൊക്കെ അഴുക്കായിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറേ നാൾ യൂസ് ചെയ്തു, പക്ഷേ ഇത് എക്സ്പയർ കഴിഞ്ഞിട്ടില്ല ആക്ച്വലി ഡേറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും. പക്ഷേ ഞാൻ യൂസ് ചെയ്ത് വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് എക്സ്പയർ കഴിഞ്ഞായിട്ട് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ഒരു വർഷത്തിൽ 1-2 വർഷമായിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ട്. നമ്മൾ അധികം അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റാൻ വെച്ചു. അതുപോലെയാണ് ഈ പ്രോഡക്റ്റ്. എനിക്ക് കൊളാബറേഷൻ കിട്ടിയാണ്. ഡോട്ട് ആൻഡ് കീയുടെ ഒരു പാവമാണ് കേട്ടോ. എനിക്ക് നല്ല പ്രോഡക്ട്സുകളൊക്കെ അയച്ചു തരലുണ്ട്.
അവർ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം ഒന്നും പറയാറില്ല. പ്രോഡക്റ്റ് അയച്ചാലും വീഡിയോ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ചിലരുണ്ടല്ലോ നമ്മളിങ്ങനെ തന്നെ ചെയ്യണം, അത് പറയണം ഇത് പറയണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ തിരിച്ച് സംസാരിക്കും, അങ്ങനെ കൊളാബറേഷൻ പോകും, അത് പറയാം. അപ്പോൾ ഇത് ലിപ് ഗ്ലോസ് അല്ല ലിപ് ബോസ് ആണ്, അല്ല ഗ്ലോസ് ബോസ് ആണ്, എന്ത് പറ്റുമെന്ന് എനിക്കറിയില്ല. ഇത് ലിപ് ബാം പ്ലസ് ഗ്ലോസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ 4-5 ഷെയ്ഡ്സ് ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ ഇത് സൂപ്പർ പ്രൊഡക്റ്റ് ആണ്, ചെറിയൊരു മധുരമുണ്ട്. നെക്സ്റ്റ് ഈ ലിപ്സ്റ്റിക് നല്ല ഫേമസ് ആണ്, നുവാൻസ് 657 മെബിലിന്റെ ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്ന ലിപ്സ്റ്റിക് ആണ്. ഇത് കുറച്ച് നാളെ എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് തോന്നുന്നു ചാനൽ തുടങ്ങി ആ ഒരു കാലം മുതലേ ഞാൻ യൂസ് ചെയ്യുന്നേ ഇല്ലായിരുന്നു. ആ സമയത്തൊക്കെ യൂസ് ചെയ്ത് വാങ്ങിച്ച് കുറേ നാൾ. പിന്നെ ഇതെൻ്റെ ഒരു ഫേവറേറ്റിൻ്റെ അകത്ത് വരുന്നില്ല ഇപ്പം. ഷെയ്ഡ് ഫേവറേറ്റിലാണെന്ന് പിന്നെയും പറയാം. പക്ഷേ ഇതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഞാൻ കണ്ടുപിടിച്ചത് കൊണ്ട് എനിക്കിപ്പോൾ ഇതെൻ്റെ ഒരു ഫേവറേറ്റിൽ വരുന്നില്ല. നെക്സ്റ്റ് സ്റ്റുഡിയോൻ്റെ തന്നെ ഒരു ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക് എനിക്ക് നല്ല ഇഷ്ടം, നല്ല ഷെയ്ഡാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ബേർമിയാണ്. അപ്പോൾ ഈ ഷെയ്ഡ് എനിക്കിഷ്ടമായി. ഇതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളും എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സാമാന്യം ലാസ്റ്റ് ചെയ്യും, നല്ല പിഗ്മെന്റേഷനും ഉണ്ട്. ഈ ഷെയ്ഡും എനിക്കിഷ്ടമായി, നല്ല നമുക്ക് അപ്ലൈ ചെയ്യാനും എല്ലാം കംഫർട്ടബിൾ ആണ്, ഈസിയാണ്. Next activated charcoal peel off mask ആണ് ഗുഡ് വൈബ്സിന്റെ. ഇത് ഞാൻ കുറച്ച് ദിവസമേ യൂസ് ചെയ്തുള്ളൂ. കാരണം ഉണ്ടല്ലോ, ഇത് അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങാൻ കാത്തിരിക്കണം. അപ്പോൾ എനിക്ക് ഈ ഭാഗത്ത് എപ്പോഴും ഇങ്ങനെ വേർക്കും, ടീസോണ്ട് ഭയങ്കരമായിട്ട് വേർക്കും. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഭാഗത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് സെറ്റ് ആകും. അപ്പോഴത്തേക്കുണ്ടല്ലോ ഇത് ഉണങ്ങി കിട്ടാൻ എനിക്ക് ഞാൻ ഫാൻ്റെ കീഴിൽ ഇങ്ങനെ വായി വെച്ചിരിക്കണം. പിന്നെ അതിങ്ങനെ വലിച്ചിളക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ഒരുപാട് വലിയ എഫക്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല പേഴ്സണലി. ഒരു സാറ്റിസ്ഫാക്ഷൻ അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് യൂസ് ചെയ്യുന്നില്ലായിരുന്നു, അങ്ങനെ എക്സ്പയർഡ് ആയിപ്പോയി. ആദ്യത്തെ ബ്ലൂബെറി ലിപ് ബാമാണ്. ഇത് സാമാന്യം നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുന്ന ഒരു ലിപ് ബാമാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിനൊക്കെ ഇത് സൂപ്പറാണ്. പിന്നെ ഒരുപാട് ലിപ് ബാം നമ്മൾ ഒരുപാട് അല്ല, കുറച്ച് ലിപ് ബാമൊക്കെ ഉള്ളൂ, എന്നാലും നമ്മൾ ഫുൾ യൂസ് ചെയ്ത് തീരത്തില്ല, അത് പറയാം. നെക്സ്റ്റ് ഞാൻ ഉപയോഗിക്കാതിരുന്ന എക്സ്പയർഡ് ആയി പോയ പ്രോഡക്റ്റാണ് പ്ലമ്മിൻ്റെ cream lotion smoothie divine me ചെറിയാണ്. അപ്പോൾ ഇതെനിക്ക് പണ്ടല്ല, ഒരുപാട് പണ്ടൊന്നുമില്ല, സ്മിറ്റണിൽ നിന്ന് വാങ്ങിച്ചപ്പം കിട്ടിയ പ്രോഡക്റ്റ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തില്ല, അങ്ങനെ തന്നെ ഇരിക്കുന്ന എക്സ്പയർഡായി. നെക്സ്റ്റ് ഇൻസൈറ്റിന്റെ പ്രൈമറാണ്. 3 in 1 primes protects and moisturizes long lasting എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൈമർ എല്ലാവർക്കും അറിയുന്ന ഫേമസ് പ്രൈമറാണ്. ഇത് യൂസ് ചെയ്ത് തീർന്നില്ലായിരുന്നു. കാരണം ഉണ്ടല്ലോ, ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് മോസ്റ്റ് ഫേവറേറ്റ് അല്ല. എനിക്ക് ജെൽ ബേസ്ഡ് പ്രൈമേഴ്സ് ഇടുമ്പോഴത്തേക്കും പിമ്പിൾസ് വരുന്നതായിട്ട് ഞാൻ ഒബ്സർവ് ചെയ്തു. അത് ഞാൻ ഇട്ട് നോക്കിയിട്ടുള്ള എല്ലാ ബ്രാൻഡും ഉണ്ട്, ഇത് ഇന്ന ബ്രാൻഡെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പിന്നെ യൂസ് ചെയ്യുന്നില്ലായിരുന്നു. അതിൻ്റെ ഒരു ഒബ്സർവേഷൻ ഞാൻ ഭയങ്കരമായിട്ട് കൺഫേം ചെയ്തിട്ടില്ല. പക്ഷെ നല്ലൊരു ഒബ്സർവേഷനിൽ എനിക്ക് 80% കൺഫേം ആണ് എനിക്കിങ്ങനത്തെ ഇത് ജെൽ ബേസ്ഡ് ആയിട്ടുള്ള, മീൻസ് സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈമേഴ്സ് കുരു ഉണ്ടാക്കുന്നെന്നുള്ളത്. കാരണം അത് പോഴ്സിൻ്റെ അകത്ത് ഫില്ലായിരിക്കത്തില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് പിന്നെ പതുക്കെ പതുക്കെ അതുപോലത്തെ യൂസ് ചെയ്യുന്നേ ഇല്ല. ഇപ്പം അതുകൊണ്ട് എനിക്ക് വീണ്ടും യൂസ് ചെയ്ത് നോക്കാൻ ധൈര്യമില്ല. എനിക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം വേറെ ബ്രാൻഡ്. ഞാൻ നൈക്ക് അപ്ലൈ ചെയ്തു, മീൻസ് ബ്രാൻഡിൻ്റെതൊന്നും ഇല്ല, സിലിക്കോൺ ബേസ്ഡ് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും പ്രശ്നം വരുന്നുണ്ട്. നെക്സ്റ്റ് ഈ ബ്രാൻഡിൻ്റെ ഈ ബ്രാൻഡ് റുമൽ ലണ്ടൻ ബ്രാൻഡിൻ്റെ ഹൈലൈറ്റർ ആണ്. ഇത് ഒരു ബ്രോൺസ് ഷെയ്ഡിൽ വരുന്ന ഹൈലൈറ്റർ ആണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷേ ഇത് ബ്രോൺസ് ആയിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഹൈലൈറ്റർ ആയിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈ I shadow ആയിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും തീർക്കാനുള്ള I makeup ചെയ്യാനില്ലായിരുന്നു, അത് ഇരിക്കുന്നുണ്ട്, അതുപോലെ ഇരിക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ. ഓക്കെ, ഒത്തിരി ഇരിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഷാഡോ അടിക്കുന്നില്ലേ. നെക്സ്റ്റ് മെബലിൻ്റെ ലാഷ് സെൻസേഷണൽ മസ്കാരയാണ്. ഇത് ഭയങ്കര സൂപ്പർ മസ്കാര എന്നൊന്നും പറയാനൊന്നുമില്ല, ഒരു നോർമൽ മസ്കാര. നെക്സ്റ്റ് ബെല്ല വിറ്റ് ഓർഗാനിക്കിൻ്റെ ഡെയിലി ഗ്ലോ ഡേ ഗ്ലോ. എനിക്കിട്ടില്ല ഒരുപാട് ലൈറ്റ് ഇരിക്കുമ്പോൾ കണ്ണു അല്ലെങ്കിൽ സ്പെക്സ് വെക്കണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തെറ്റിക്കണം. ബെല്ല വിറ്റ് ഓർഗാനിക്കിൻ്റെ day glow face and body sun protect repair protect moisturiser ആണ്. ഞാൻ കുറച്ചൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കിത് ഒരു നോർമൽ മോയ്സ്ചറൈസർ അങ്ങനെ ഫീൽ ചെയ്തുള്ളൂ, വേറെ എക്സ്ട്രാ എഫക്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല. നെക്സ്റ്റ് ഈ പാലറ്റാണ്. ഈ പാലറ്റ് എല്ലാവർക്കും അറിയുന്ന ഒരു പാലറ്റ് തന്നെയാണ്, ഷുഗറിന്റെ പാലറ്റ്. ഞാനപ്പോൾ ഇതിന്റെ ഈ കോണ്ടൂർ ഷെയ്ഡും ഏകദേശം യൂസ് ചെയ്തിട്ടുണ്ട്, ഈ താഴെ കാണാം. പിന്നെ ഹൈലൈറ്റും താഴെ കാണാം. ഇതധികം യൂസ് ചെയ്തിട്ടില്ല. എന്തോന്നു നമ്മുടെ ബ്ലഷ്. അപ്പൊ ഈ പാലറ്റ് നല്ല പ്രൈസ് ഉണ്ട്, സാമാന്യം നല്ല ഭയങ്കര പ്രൈസ് ഒന്നല്ല, ഇതിലൊരു 700 എബോ പ്രൈസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പ്രൈസിൻ്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഈ പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ വാങ്ങിക്കുമെന്ന് ചോദിച്ചാൽ വാങ്ങിക്കത്തില്ല. അന്നക്കാലത്ത് എനിക്കിതൊക്കെ നല്ലതായിട്ട് തോന്നി. ഇപ്പൊ എനിക്കറിയാം അഫോർഡബിൾ റേഞ്ചിൽ ഒത്തിരി നല്ല നല്ല പാലറ്റ്സ് ഉണ്ട്, എസ്പെഷ്യലി മാർസ്, സ്വിസ് ബ്യൂട്ടി. അടുത്ത കാലത്ത് ഞാൻ ഒരു ബ്രാൻഡ് ട്രൈ ചെയ്തിരുന്നു, ഷ്രൈവോൺ. അതെനിക്ക് കൊളാബ് കിട്ടിയാണ്. അപ്പൊ എനിക്ക് ആ പ്രോഡക്റ്റ് ഇഷ്ടമായി. അതിന് മുമ്പ് ഞാൻ ഇതിന്റെ കണ്ടിട്ടുണ്ട് വില കുറഞ്ഞു, പക്ഷെ ഞാൻ വാങ്ങിച്ച് നോക്കാൻ ധൈര്യം കാണിച്ചില്ല. കൊളാബ് കിട്ടിയപ്പോഴത്തേക്ക് അക്സെപ്റ്റ് ചെയ്തു, എനിക്ക് ഇഷ്ടമായി പ്രോഡക്റ്റ്. ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അതിൽ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട്, നല്ല റിവ്യൂസും ഉണ്ട്. അപ്പൊ അങ്ങനെ നമുക്കറിയാതെയും അറിഞ്ഞുമൊക്കെയുള്ള ഒത്തിരി അഫോർഡബിൾ ബ്രാൻഡ്സ് ഉണ്ട്. മിസ് ക്ലെയർ, അതിലൊക്കെ നല്ല പാലറ്റിൽ, അതിന്റെയൊക്കെ പാലറ്റ് നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്. അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു പാലറ്റിൽ ഇനി പൈസ ചിലവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് എനിക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായിരുന്നു, ഇന്ന് എനിക്ക് ഇഷ്ടമാണോ എന്ന് വെച്ചാൽ ഭയങ്കര അത്ര ഇഷ്ടമൊന്നുമല്ല. പക്ഷെ അന്നും ഡെയിലി വരുന്ന രീതിയിലാണ് എനിക്ക് ഇഷ്ടം, അല്ലാണ്ട് ഒരു ഫംഗ്ഷൻ പാർട്ടി വരുന്ന രീതിയിൽ എനിക്ക് ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഓ, ഇതെൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. എൻ്റെ പുറമൊക്കെ ചെയ്തിട്ട് ഞാൻ അത്ര യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ നോർമലി എന്നുള്ള എന്തെങ്കിലും makeup ട്രാൻസിഷൻ ചെയ്തില്ല, അന്നൊക്കെ ഞാൻ ഈ ബ്ലഷ് ആയിരിക്കും ഇടുന്നത്. അത്രയ്ക്ക് എനിക്ക് ബ്ലഷ് ഇഷ്ടമാണ്. ഇത് ഈ ഷെയ്ഡ് ഒരു പീച്ച് ഷെയ്ഡ്. ഇത് പിന്നെ അവർ മൈഗ്ലാം നിർത്തി തോന്നുന്നു, മൈഗ്ലാം കെ പ്ലേ റേഞ്ചിൽ ഉള്ളതാണ്. അപ്പോൾ ഇതിന് പ്രൈസ് 500 സംതിങ് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ശ്രദ്ധിച്ചാൽ ഒരു 400 ആ റേഞ്ചിലൊക്കെ ഓഫറിനൊക്കെ കിട്ടും. എനിക്ക് ബ്ലഷ് നല്ല ഇഷ്ടമാണ്, നല്ല പിഗ്മെന്റഡ് ആണ്, എൻ്റെ ഫേസ് നന്നായിട്ട് ചേരുന്നുണ്ട്, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പിഗ്മെന്റേഷൻ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയൊക്കെ കൂടെ എനിക്ക് ഈ പ്രോഡക്റ്റ് നല്ല ഇഷ്ടമായി. എക്സ്പയർ ആവാതെ ഞാൻ ഇനിയും യൂസ് ചെയ്തുകൊണ്ടിരുന്നു എൻ്റെ വീഡിയോകളിൽ. അതിൻ്റെ കൂടെ അന്ന് വാങ്ങിച്ച ഈ പ്രോഡക്റ്റിന്റെ കവർ ഇങ്ങനെ ആയതിന് കാരണം യൂസ് ചെയ്തിട്ടല്ല, അല്ലാണ്ട് അവിടെ മുന്നൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആയതാണ്. കാരണം ഈ പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഈ പ്രോഡക്റ്റ് ഹൈലൈറ്റർ ആണ്, പക്ഷേ ഉണ്ടല്ലോ അതിന് മാത്രമായിട്ടുള്ള ഷിമ്മേഴ്സ് ഒന്നും ഇതിൻ്റെ അകത്ത് നിലവിലില്ല. ഒന്ന്, അപ്പൊ നമുക്കിത് ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ ഈ പിഗ്മെന്റേഷൻ നമുക്ക് ഫേസിൽ കിട്ടത്തുമില്ല. മീൻസ് അതിന് മാത്രമുള്ള പിഗ്മെന്റേഷൻ ഇല്ല. പ്രത്യേകിച്ച് എൻ്റെ സ്കിൻ ടോൺ നല്ല ഫെയർ സ്കിൻ ടോണില്ലേ, ഐവറി ഷെയ്ഡൊക്കെ യൂസ് ചെയ്യുന്ന ഫെയർ സ്കിൻ ടോണില്ലേ, അവർക്ക് ചിലപ്പോൾ യൂസ്ഫുൾ ആവുമായിരിക്കും, ചിലപ്പോൾ നല്ല അവർക്ക് യൂസ്ഫുൾ ആവുമായിരിക്കും. അല്ലാണ്ട് വീറ്റിഷ് മീഡിയം സ്കിൻ ടോൺ ടൈപ്പുകാർക്ക് ഇത് ചേരത്തില്ല, അതുകൊണ്ട് കൊള്ളത്തില്ല.
നെക്സ്റ്റ് പ്രോഡക്റ്റ് എം കഫേന്റെ Naked and Raw coffee hair mask ആണ്. ആന്റി ഹെയർ ഫോൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ഞാനിത് ട്രൈ ചെയ്തിട്ടേ ഇല്ല. എനിക്ക് ഹെയർ മാസ്കിന്റെ ഒരു ചെറിയ പേടിയുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞാൻ ഇവരുടെ തന്നെ സ്കാൽപ്പ് സ്ക്രബ് യൂസ് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിരുന്നു. ഞാനത് റിവ്യൂ ചെയ്യാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു. പക്ഷേ അത് മുൻപ് ട്രൈ ചെയ്തായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാനിത് ട്രൈ ചെയ്യാൻ ശ്രദ്ധിച്ചില്ലേ ഈ പ്രോഡക്റ്റിന്റെ കാര്യത്തിൽ, അതാണ് വേറൊരു സത്യം. ഓ, ഈ പാലറ്റ് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ആത്മാവൊക്കെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയും ഷെയ്ഡ്സ് യൂസ് ചെയ്തിട്ടുള്ള വേറൊരു പാലറ്റ് കാണത്തില്ല. എപ്പോഴും എപ്പോഴും യൂസ് ചെയ്തിട്ട് ഈ ഭാഗമൊക്കെ നോക്കി എൻ്റെ ഭംഗിയൊക്കെ പോയിരിക്കുന്നത്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ സൂപ്പർ സൂപ്പർ പാലറ്റാണ്. അഫോർഡബിൾ റേഞ്ച് നല്ല പിഗ്മെന്റേഷനുള്ള ഒരു പാലറ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുക ഇതായിരിക്കും. ഞാനിപ്പോൾ എം കഫേനല്ലോ, ഞാനിപ്പോൾ ഒരു കഫ്താൻ ലാഷസിന്റെ പാലറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്തില്ല, ഇതുവരെ ട്രൈ ചെയ്തില്ല കേട്ടോ. ഞാനിത് കൊതുക്കിൽ പറക്കുന്ന തിരക്കിലായിരുന്നല്ലോ. നെക്സ്റ്റ് ഈ പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യാതെ ഇരിക്കുന്നതിന് കാരണം അല്പം യൂസ് ചെയ്തിട്ടില്ല, അതിന് കാരണം ഞാനല്ല, ഈ പ്രോഡക്റ്റ് തന്നെയാണ്. ഇത് Seer Secret Blush It Up beetroot cheek and lip tint ആണ്. അപ്പോൾ ഇത് തുറക്കാൻ പറ്റുന്നില്ല. ഞാൻ വാങ്ങിച്ച അന്ന് മുതൽ ഇങ്ങനെ ഇങ്ങനെ തുറന്നു നോക്കി, തിരിച്ചിന് തിരിച്ചു പറ്റുമെന്ന് നോക്കിയില്ല, അത് ഇറങ്ങിയായിരുന്നു അത്ര ഞാൻ ഫുള്ളൊന്നുമില്ല. പിന്നെ പല്ല് വെച്ച് കടിച്ചു നോക്കി, കൊട്ടി നോക്കി, പണ്ട് പാത്രമായിട്ട് ഇങ്ങനെ അടിക്കത്തില്ല അതുപോലെയൊക്കെ അങ്ങനെ പലരെയും ഞാൻ തുറക്കാൻ പറ്റും നോക്കി, തുറക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്യാത്ത, അല്ലാണ്ട് എൻ്റെ മിസ്റ്റേക്ക് അല്ല. പിന്നെ ഷുഗറിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ഇത് നോക്കി, ഇടിവെട്ട് കളറാണ് കണ്ടോ. ഇത് നല്ലപോലെ ചീത്തയായി. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊന്നും നോക്കിയില്ല. പക്ഷേ ഇതെൻ്റെ കുറച്ച് നാളായിട്ട് ഇരിക്കുന്നതുകൊണ്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച് എക്സ്പയറി ചെയ്യാനൊക്കെ ആയി കാണുമല്ലോ, എടുത്തം കളയാന്ന്. നല്ല ലക്ഷറി പാക്കേജിംഗ് ഒക്കെയാണ്. പക്ഷേ എന്ന് കരുതി ഇതിനകത്തുള്ള ലിപ്സ്റ്റിക്ക് ഭയങ്കര സൂപ്പർ ലോങ് ലാസ്റ്റിംഗ് അങ്ങനെയൊന്നുമില്ല. ഒരു നോർമൽ ബുള്ളറ്റ് ലിപ്സ്റ്റിക് എങ്ങനെ ആയിരിക്കും അങ്ങനെയൊക്കെയുള്ള ലാസ്റ്റിംഗ് പവറൊക്കെ ഉള്ളൂ. നല്ല കംഫർട്ടബിൾ പിഗ്മെന്റഡും ആണ്. ഇതിൻ്റെ പുറത്തെ കവറിൻ്റെ ഭംഗി നോക്കി. ഇതുണ്ടല്ലോ എസെൻസിൻ്റെ, ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചോട്ടെ. ഇത് എസെൻസിൻ്റെ ബൈ ബൈ I Panda ഐസാണ്, ഐസ് മസ്കാരയാണ്. Smudge proof volumising and defining mascara. ഇത് സൂപ്പറാണ്. എൻ്റെ ഒരു അറിവിൽ എസെൻസിന്റെ മസ്കാര എല്ലാം സൂപ്പറാണ്. പക്ഷെ കിട്ടണമെങ്കിൽ ഇങ്ങനെ കാത്ത് കാത്തിരിക്കണം. നൈക്കയിൽ വരും, സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. ഞാൻ പിങ്ക് വാങ്ങിക്കാൻ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് പിങ്ക് വരാത്തതുകൊണ്ട് ബ്ലാക്ക് വാങ്ങിച്ചു. പക്ഷെ എനിക്കിത് ഇഷ്ടമായി തോന്നുന്നത്. ഇവരുടെ മസ്കാര എല്ലാം തന്നെ പ്രൈസ് റേഞ്ച് വെച്ച് നോക്കിയിട്ട് പെർഫോമൻസ് നല്ലതാണെന്ന് തോന്നുന്നത്. ഞാനിത് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഇഷ്ടമായി. പൊതുവെ അത് റിവ്യൂസ് നല്ലതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും നൈക്കയിൽ വന്നു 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 ഞാൻ നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തപ്പോഴത്തേക്കും വരും. ഇൻ കളറിൻ്റെ ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. ഞാനത് ഇൻഡിപെൻഡൻസ് ഡേക്ക് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. നല്ല കറക്റ്റ് പക്ക ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് എസ്പെഷ്യലി പ്രത്യേകിച്ചൊന്നും പറയാനുള്ളത്, ഒരു സാധാ ലിപ്സ്റ്റിക്. പിഗ്മെന്റേഷൻ ഭയങ്കര എക്സ്ട്രീം എക്സ്ട്രാ ഓർഡിനറി ഒന്നുമില്ല. നമ്മുടെ ഈ ലൈൻസ് ഒക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കും, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു സാധാരണ ലിപ്സ്റ്റിക്. ഇത് സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള കാജലാണ്. ഞാൻ ഈ ബ്രൗൺ കാജൽ എനിക്ക് ഭയങ്കര സ്യൂട്ടബിൾ ആവും, നല്ല നാച്ചുറൽ ലുക്ക് കിട്ടുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ വാങ്ങിച്ചു. പക്ഷേ ഇത് വരച്ചാൽ അവിടെ കാണത്തില്ല നേരെ, അതാണ് സത്യം. ഞാൻ വരയ്ക്കലുണ്ട്, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് വിചാരിച്ചു, പക്ഷെ നേരെ കളറൊന്നും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കാജലാണ്. പിന്നെ ഇത് SQന്റെ ഒരു I love I love you too, sorry, I love you too, sorry sorry. ഐയുടെ സ്പെല്ലിങ് നമ്മുടെ കണ്ണിൻ്റെ സ്പെല്ലിംഗ് എന്നേ ഉള്ളൂ, സ്പെല്ലിംഗ് എന്നേ ഉള്ളൂ. വാട്ടർ റെസിസ്റ്റന്റ് ആണ്, സ്മഡ് പ്രൂഫ് ആണ്, ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്, ബ്ലൂ ആണ് ജനനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബ്ലൂ കളറിന് വേണ്ടി വാങ്ങിച്ചതാണ്. ഞാൻ ഭയങ്കര ദുരന്തമായിട്ട് ഫീൽ ചെയ്തു. പിഗ്മെന്റേഷൻ ഉണ്ടായി, അതിൻ്റെ അകത്തുണ്ട്. പിഗ്മെന്റേഷൻ വളരെ കുറവാണ്, കുറച്ചേ ഉള്ളൂ. പിഗ്മെന്റേഷൻ വളരെ കുറവാണ്, ഒടിഞ്ഞൊടിഞ്ഞു പോകും. എനിക്ക് ടോട്ടലി ഇഷ്ടമായില്ല. ലാക്മേന്റെ 95 cc ക്രീമാണ്, ബേജ് എന്ന ഷെയ്ഡുള്ളത്. ഞാനത് റിവ്യൂ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അന്ന് റിവ്യൂവിന് വേണ്ടിയും പിന്നെ റിവ്യൂവിന് വേണ്ടി മാത്രമേ യൂസ് ചെയ്തുള്ളൂ തോന്നുന്നു, പിന്നെ യൂസ് ചെയ്തിട്ടില്ല. കാരണം CC ക്രീമിൻ്റെ ഫാനല്ല ഞാൻ. CC ക്രീമിൻ്റെ ഫാനല്ലെന്ന് ടോട്ടലി പറയുന്നില്ല, ഈ CC ക്രീമിൻ്റെ ഫാനല്ല. ചിലപ്പോൾ നല്ല CC cream ഞാൻ വേറെ കണ്ടുപിടിച്ചല്ലോ. ഇതിൻ്റെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു ഗ്രീൻ. സ്വിസ് ബ്യൂട്ടിൻ്റെ ഗ്ലിമ്മർ ലൈനർ ഫോർ ഐസ് ആണ്. ഇത് ഗോൾഡ് ആണ്. എൻ്റെ ഉണ്ടായിരുന്നത് വേറെ ഒന്നും ഗ്രീൻ ആയിരുന്നു. ഗ്രീൻ എവിടെയെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഗോൾഡ് വാങ്ങിച്ചിട്ട് എനിക്ക് യൂസ് ഒന്നും ഉണ്ടായില്ല. ഇത് വരച്ചാലും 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 പിഗ്മെന്റേഷൻ ഒന്നുമില്ല. നോക്കി എത്ര നീളത്തിൽ ഞാൻ യൂസ് ചെയ്യാണ്ടിരിക്കുന്നത്, അത്രയ്ക്ക് പിഗ്മെന്റേഷൻ എനിക്ക് എൻ്റെ കണ്ണിൽ കിട്ടുന്നില്ല. ഇനി വേറെ ആരുടെയെങ്കിലും കണ്ണിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കണ്ണിൻ്റെ കളറിൻ്റെ പ്രശ്നം എനിക്കറിയത്തില്ല. കാരണം അനീമിക് ആയതുകൊണ്ട് ലൈറ്റ് കളറായിരിക്കും ഈ വാട്ടർ ലൈനിൽ. അപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എനിക്കിത് യൂസ്ഫുൾ ആയില്ല. ഗ്രീന് കുഴപ്പമില്ല, പക്ഷേ ഉണ്ടല്ലോ അത് ഇച്ചിരി ക്രീമി അല്ല, ഇത്തിരി തിക്കാണ്. അപ്പം നമുക്ക് വരയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു ഗ്ലൈഡ് ചെയ്ത് ഈസിലി പോയാൽ നമുക്കൊരു ഡിസ്കംഫർട്ട് തോന്നത്തില്ലേ, അത് തോന്നലുണ്ട് ഇവർക്ക്. ആ ഐബ്രോ പ്രോഡക്റ്റ് എൻ്റെ അമ്മേ, ഇത് ഞാൻ കുറേ നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തുടക്കം മുതൽ ഫോളോ ചെയ്യുവാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഈ പ്രോഡക്റ്റ് ഞാൻ ഇഷ്ടം പോലെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഐബ്രോ, ഈ പ്രോഡക്റ്റ്, ഈ ഡാർക്ക് ഷെയ്ഡ്. അപ്പോൾ ഇത് ഭയങ്കര സൂപ്പർ എന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം അന്നൊക്കെ എനിക്ക് ബ്രൗൺ ഷെയ്ഡ് ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്ക് ബ്രൗൺ അല്ല ഗ്രേ കളർ യൂസ് ചെയ്യാനാണ് ഇഷ്ടം. അതുകൊണ്ട് അന്ന് എനിക്ക് ഇഷ്ടമായിരുന്നു, ഇന്ന് ഇഷ്ടക്കേടൊന്നുമില്ല. പിഗ്മെന്റേഷൻ എല്ലാം സൂപ്പറാണ്. ഇത് ഞാൻ പ്രിഫർ ചെയ്യത്തില്ല. വെബ്സൈറ്റിന്റെ പ്രൈമർ മാറ്റ് ലിപ്സ്റ്റിക് ആണ്. ഈ ലിപ്സ്റ്റിക് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഷെയ്ഡ് ന്യൂഡ് കോഫിയാണ്. ന്യൂഡ് കോഫി എന്ന് പറഞ്ഞിട്ട് കോഫിയായിട്ട് എന്ത് ബന്ധമുള്ള കളറെന്ന് നോക്കിയേ, ഒരു ബന്ധമില്ലാത്തൊരു കളറ്. ഇത് ഭയങ്കര ലൈറ്റാണ്, വാഷ് ഔട്ട് ആക്കും, ലിപ്സിലെ ലൈൻസ് ഒക്കെ ഭയങ്കര എക്സാജറേറ്റ് ചെയ്യും. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായില്ല. നെക്സ്റ്റ് മാൾസിന്റെ ഒരു ലിപ് ക്രയോൺ ആണ്. എന്തോരം പ്രോഡക്റ്റ് എനിക്ക് തന്നു നോക്കിയേ. ഇതെനിക്ക് ഇഷ്ടമാഞ്ഞല്ല, ഇത് ഇങ്ങനെ ലോങ് ലാസ്റ്റിംഗ് അല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ ട്രൈ ചെയ്യാത്തതാണ്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല എനിക്കിതിൻ്റെ അടുത്ത്. നല്ല ഷെയ്ഡാണ്, നല്ല നമുക്ക് ചേരുന്നൊരു ന്യൂഡ് ഷെയ്ഡാണ്. ലോങ് ലാസ്റ്റിംഗ് അല്ല എന്നൊരു കാരണം കൊണ്ട് യൂസ് ചെയ്തില്ല. നെക്സ്റ്റ് ലാക്മേയുടെ forever matte liquid lip കളറാണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് നല്ലതാണ്, സാമാന്യം ലാസ്റ്റ് ചെയ്യും, നല്ല കംഫർട്ടബിൾ ആണ് ലിപ്സിൽ. റെഡ് ഷെയ്ഡാണ്. പൊട്ടിരിക്കുന്നതാണ് എൻ്റെ മണ്ടയിൽ. എപ്പോഴും makeup വീഡിയോ ഇങ്ങനെ അങ്ങ് ഊരി വെച്ചു, അതാ കാര്യം. ബയോടെക്കിൻ്റെ ബയോ ഫുഡ് വൈറ്റനിങ് ലിപ് ആണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തത് എൻ്റെ ലിപ്പിൽ പിഗ്മെന്റേഷൻ ഉണ്ട്, കണ്ടല്ലോ, ലിപ്പിൽ പിഗ്മെന്റേഷൻ ഉണ്ട് ഓൾറെഡി. പിന്നെ അനീമിക് ആകുമ്പോഴത്തേക്ക് ലിപ്പ് ഭയങ്കര ഡാർക്കായിട്ട് ഇങ്ങനെ കാണിക്കും നമുക്ക്. അപ്പം മീൻസ് ആ പിങ്ക് കളറൊക്കെ അങ്ങ് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിഗ്മെന്റേഷൻ ഒന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഭംഗിയായിട്ടിരുന്നുള്ളൂ എന്ന് വെച്ച് വാങ്ങിച്ചാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല. പക്ഷെ ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവർ പറഞ്ഞിട്ടുള്ള ആ ക്ലെയിം വെച്ച് നോക്കുമ്പോഴത്തേക്കും സൂപ്പർ അല്ല, നോർമൽ ഒരു ലിപ്പ് ബാം. നെക്സ്റ്റ് മെബലിൻ്റെ ടച്ച് ഓഫ് ന്യൂഡ് എന്ന ഷെയ്ഡാണ്. ഇത് പൗഡർ മാറ്റ് റേഞ്ചിൽ വരുന്നതാണ്. അറിയാമല്ലോ ഈ ലിപ്സ്റ്റിക്ക്, ഈ പാക്കേജിംഗ് ഒക്കെ നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ്. ഇത് അന്ന് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, ഇന്ന് എൻ്റെ ഫേവറേറ്റിൽ ഷെയ്ഡൊക്കെയാണ്. ലിപ്സ്റ്റിക്കിൽ വരത്തില്ല, കാരണം ഉണ്ടല്ലോ ഈ നമ്മുടെ ഈ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കിലെ ലോങ് ലാസ്റ്റിംഗ് ടൈപ്പുകൾ ഇപ്പം ഒരുപാട് ബ്രാൻഡ് ഇറക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഇപ്പം എൻ്റെ ഫേവറേറ്റ് അല്ല. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ലാത്തതിൻ്റെ കാരണം അഹങ്കാരമാണ്. ഇതെനിക്ക് കൊളാബറേഷന് കിട്ടിയതായിരുന്നു. ഡൊഡൻഗിയുടെ പ്രോഡക്റ്റ് എല്ലാം കൊളാബറേഷനിലായിട്ട് ഞാൻ സ്വയം വാങ്ങിക്കുന്നത്. ഡൊഡൻഗിയുടെ കൊളാബറേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് കിട്ടുന്ന എല്ലാ ഡൊഡൻഗി പ്രോഡക്റ്റും കൊളാബറേഷൻ എന്ന് അല്ല, ഞാൻ വാങ്ങിക്കുന്നതുമുണ്ട്. ഇത് കൊളാബറേഷൻ കിട്ടിയാണ്. അപ്പോൾ ഇത് 10% vitamin C plus E super bright face സെറമാണ്. ഇവർ ഉണ്ടല്ലോ നമുക്ക് നേരത്തെ തന്നെ പ്രോഡക്റ്റ് തരും, അല്ലാണ്ട് തലേന്നൊക്കെ തന്നിട്ട് നാളെ വീഡിയോ ചെയ്യണം അങ്ങനെയൊന്നും പറയത്തില്ല. നമുക്ക് നേരത്തെ പ്രോഡക്റ്റ് നമുക്ക് ട്രൈ ചെയ്തിട്ട് റിവ്യൂ പറയാനുള്ള സമയം തരും. ഒരിക്കലും നമ്മുടെ റിവ്യൂവിൽ ഇടപെടാറൊന്നുമില്ല. ഞാൻ ചെറിയ കുഞ്ഞ് ക്രിയേറ്റർ, മീൻസ് 5000-നും താഴെ, ഇപ്പോഴും വലിയ ക്രിയേറ്റർ ഒന്നുമില്ല, 5000-നും താഴെ ഇരുന്നപ്പോഴും എനിക്ക് പ്രോഡക്റ്റ് തന്നിട്ടുള്ള ബ്രാൻഡാണിത്. അപ്പം അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഈ പ്രോഡക്റ്റ് സൂപ്പറാണ്, ബിഗിനേഴ്സിന് സുഖമായിട്ട് ട്രൈ ചെയ്യാനുണ്ട്. നിയാസിനമൈഡ് ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്. വിറ്റാമിൻ സി നിങ്ങളുടെ സ്കിന്നിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ തുടങ്ങാവുന്നതാണ്. നിയാസിനമൈഡും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിലെ pigmentation, open pores ഭയങ്കരമായിട്ട് മാറ്റുന്നില്ല. പിഗ്മെന്റേഷൻ മെയിൻ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ പ്രോഡക്റ്റ് എന്തിനു വാങ്ങിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ സൂപ്പറാണ്, നമുക്ക് നല്ല ഒരു റോയൽ ലുക്കൊക്കെ തരുന്നുണ്ട്, ലക്ഷറി ലുക്കൊക്കെ തരുന്നുണ്ട്. കണ്ണു ഇത് മൈഗ്ലാമിന്റെ ടോട്ടൽ മേക്ക് ഓവർ എഫക്ട് ക്രീമാണ്. 5 in 1 primer, concealer, foundation, compact, skin tone corrector. ഇത്രയും ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒറ്റ പ്രോഡക്റ്റ് മതി, എൻ്റെ ജീവിതം സഫലമായി. ഇന്ന് ജീവിതം സഫലമായില്ല, എൻ്റെ പൈസ പോയി. എൻ്റെ പൈസ സമാനം 1450, അത്ര രൂപ കൊടുത്തൊന്നുമല്ല ഞാൻ വാങ്ങിച്ചത്. എന്നാലും ഒരു 706 ഇഞ്ചൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓഫർ ഉണ്ടായിരുന്ന ടൈമിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. കണ്ടോ? അപ്പോൾ എൻ്റെ വിചാരം ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് പ്രൈമർ സെപ്പറേറ്റ് ഉണ്ട്, കൺസീലർ സെപ്പറേറ്റ് ഉണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട്, കോമ്പാക്റ്റ് ഉണ്ട്, സ്കിൻ ടോൺ കറക്റ്റർ ഉണ്ട്. അത് 5 സാധനം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻസ് ഒരുപാട് നല്ല ഗുണമുള്ള സാധനമായിരിക്കും എന്ന് വിചാരിച്ചു. ഇത്ര എണ്ണം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, കാരണം എൻ്റെ പിക്ചർ കണ്ടിട്ടാണല്ലോ വാങ്ങിച്ചത്. ഇത്രയും പറയുമ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് നല്ലൊരു ബെനിഫിറ്റ് ആണെന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഈ സാധനം ദുരന്തമാണ്, ഇത് ദുരന്തമാണ്, ഇത് ദുരന്തമാണ്. പിന്നെ നമുക്ക് പിന്നെയും കൺസിഡർ ചെയ്യാന്നുള്ള ഇത് ഇത്തിരി ക്രീമി ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ അത് ലോങ് ലാസ്റ്റിംഗ് അല്ല, അതുകൊണ്ട് ദുരന്തമാണ് ടോട്ടലി. ഇത് ബ്ലൂ ഹെവൻ്റെ ഐലൈനർ ആണ്. ഇത് ഗ്രീൻ കളറാണ്. ഇത് ഭയങ്കര പിഗ്മെന്റേഷൻ ഉണ്ടെന്നൊന്നും പറയത്തില്ല, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഒന്നും പറയത്തില്ല. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ നല്ലതാണ്. നിങ്ങൾക്ക് ഗ്രീൻ കളർ യൂസ് ചെയ്യണം, പക്ഷേ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രീനിലോട്ട് പോകാവുന്നതാണ്. ഒരു ഒലിവ് ഗ്രീൻ പോലെ ഷെയ്ഡാണ്. ഇത് സ്റ്റുഡിയോൻ്റെ ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ്. നല്ല ഷെയ്ഡാണ്, നല്ല ന്യൂഡ് ഷെയ്ഡാണ്. ഇതിൻ്റെ ഷെയ്ഡ് നെയിം എന്തായിരുന്നു? Blush nude. ഈ ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടമായി. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കളയുന്നത്. അപ്പോൾ ഇത് പിന്നെ എൻ്റെ കയ്യിൽ ഇരുന്നിട്ട് ഒരു 3 വർഷത്തോളമൊക്കെ ആവുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് എത്ര ലാസ്റ്റ് ചെയ്യോ അത്ര ലാസ്റ്റ് ചെയ്യും. മാർസിന്റെ മസ്കാര, ഇത് നല്ലൊരു മസ്കാരയാണ്. ഈ പ്രൈസിന് ഇത് സൂപ്പറാണ്, നല്ല വോളിമിനസ് ആക്കാനൊക്കെ സഹായിക്കും. പക്ഷേ ഇച്ചിരി ഒന്ന് ക്ലംസി ആക്കലുണ്ട്, അതോ എനിക്കൊരു പോരായ്മയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ലിപ്സ്റ്റിക് അതെപ്പോൾ ഇറക്കുന്നതെന്നു എനിക്കറിയത്തില്ല. Lakme absolute matte melt liquid lip കളറാണ്. ഇത് ഷെയ്ഡ് ക്രേസി ടാങ്കറിൻ. അപ്പോൾ ഈ ലിപ്സ്റ്റിക് അന്ന് 800 അങ്ങനെ എന്തോ ഒരു വിലയായിരുന്നു. എനിക്കിത് നല്ല ഇഷ്ടമാണ്. എനിക്കൊരു ഓറഞ്ച് ഷെയ്ഡ് വേണമെന്നുള്ളപ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടോ, ഇതിപ്പോൾ അവർ ഇറക്കുന്ന പോലെ എനിക്കറിയത്തില്ല. എനിക്ക് ഈ ഷെയ്ഡ് ഇതിൻ്റെ പെർഫോമൻസും ഒക്കെ ഇഷ്ടമായി. ഞാനത് അന്ന് വാങ്ങിച്ചത് do with ദേവ മലയാളം ഒരു ചാനൽ ഇപ്പോൾ ഉണ്ടോന്ന്, ഇപ്പം ഒരു വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞാണ് അന്ന് വാങ്ങിച്ചത്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാൾ ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല കുറേ നാൾ കഴിയുമ്പോൾ അങ്ങനെ മാറ്റിയത്. നെക്സ്റ്റ് എസൻസിൻ്റെ ബ്രോ മസ്കാരയാണ്. ഇത് നല്ല പ്രോഡക്റ്റാണ്. നല്ല ഇതുള്ളവർക്ക്, നല്ല കൂടെയുള്ളവർക്ക്, എവിടെ എന്ത് പുരുകമുള്ളവർക്ക്, പക്ഷെ നല്ല ഷേപ്പ് ചെയ്ത് നന്നായിട്ട് വെച്ചിരിക്കുന്ന ഐബ്രോ ആണെങ്കിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണ്. ഒരിക്കലും ഷേപ്പ് ചെയ്യാത്ത എൻ്റെ ഐബ്രോയ്ക്ക് ഇത് യൂസ്ഫുൾ അല്ല, അതാണ് കാര്യം. ഈ പ്രോഡക്റ്റ് നല്ലതാണ്, പക്ഷേ എനിക്കിത് യൂസ്ഫുൾ ആയില്ല. കാരണം എൻ്റെ ഷേപ്പ് ചെയ്ത ഐബ്രോ അല്ല. അപ്പം ഷേപ്പ് ചെയ്തവർക്ക് നന്നായിട്ട് അത് പ്ലേസ് ചെയ്ത് വെക്കാനായിട്ട് സൂപ്പറാണ്. റിച്ച് റൂബി 691 മെബിലിൻ്റെ കളർ സെൻസേഷൻ മസ്കാരയാണ്. അപ്പോൾ ഇത് റെഡ് ഷെയ്ഡ് ഞാൻ കുറേ നാൾ റെഡ് ഷെയ്ഡ് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. കാരണം ഈ റെഡ് ഷെയ്ഡ് ഞാൻ പുറത്തങ്ങനെ അധികം ഇടത്തില്ലായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും വീഡിയോയിലൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇതൊരെണ്ണം വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നെക്സ്റ്റ് ബ്ലൂ ഹെവൻ്റെ ഐലൈനറാണ്. ഇത് ഭയങ്കര ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ലൈറ്റ് ബ്ലാക്ക് ആണ്. ഞാനിപ്പോൾ വരച്ചിരിക്കുന്നതാണ്, ഇതല്ല, ഇതിൻ്റെ വേറെ ഒന്ന് പുതിയതിരിപ്പുള്ളത്. അപ്പോൾ ഇത് ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് അല്ല, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് അല്ല, നമുക്ക് ഈസിലി റിമൂവ് ചെയ്യാനൊക്കെ പറ്റും. ഡെയിലി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഐലിഡിൽ സ്വെറ്റൊന്നും ആകത്തില്ല, ഓയിലി ആക്കത്തില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ഇത് ഇങ്ങനെ സ്പ്രെഡ് ആവും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോയിലൊക്കെ യൂസ് ചെയ്യലുണ്ട്, പുറത്ത് പോകുമ്പോൾ തിന്നായിട്ട് വരയ്ക്കുകയാണെങ്കിൽ യൂസ് ചെയ്യലുണ്ട്. തിക്കായിട്ട് വരച്ചാൽ എൻ്റെ ഇത് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് മുകളിൽ തട്ടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിന്നായിട്ട് വരയ്ക്കുമ്പോഴത്തേക്ക് യൂസ് ചെയ്യും, അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ യൂസ് ചെയ്യും. ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ വിശ്വസിച്ച് യൂസ് ചെയ്യാറില്ല ഇതിന്. ഒരു റെഗുലർ യൂസിന് നമ്മുടെ ലിഡ് സെറ്റ് ആവില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. വിലയും കുറവാണ്, നമുക്ക് ഒത്തിരി ഭയങ്കര കളർ പേ ഓഫ് വേണ്ടെന്നുണ്ടെങ്കിൽ. എന്തിനു വാങ്ങിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. സ്റ്റുഡിയോ ഞാൻ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കാണുമ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ സ്വയം വാങ്ങിക്കും. പക്ഷേ ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ച പിഗ്മെന്റേഷൻ ഇതിൽ ഉണ്ടായിരുന്നില്ല. സ്റ്റുഡിയോൻ്റെ ഐലൈനറാണ് ഈ ബ്ലൂ കളർ. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ചൊരു ബ്ലൂ അല്ല. എന്ത് അവിടെ ഇരുന്നപ്പോൾ എനിക്ക് നല്ല ബ്ലൂ എന്നൊക്കെ തോന്നി. പക്ഷെ ഞാൻ വരച്ച സമയത്തേക്ക് എനിക്ക് ഇത്തിരി ഡിമ്മായിട്ട് തോന്നി. എനിക്ക് നല്ല ബ്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഇറച്ചൊക്കെ നിൽക്കുന്ന ആ ഒരു ബ്ലൂ ആയിരുന്നു ഉദ്ദേശിച്ചത്. കാരണം ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് വരയ്ക്കുമ്പോഴത്തേക്ക് 5 പേര് കാണണമല്ലോ, അപ്പോൾ അങ്ങനെ കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇത് റെഡ് ലിപ്സ്റ്റിക് ആണ്, NY ബേയുടെ. NY ബേയുടെ ഏത് റേഞ്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും NY ബേയുടെ ഇത് ഫെറൽ ഫാബിയാന 24 ആണ്. ഇത് ഏത് റേഞ്ച് അങ്ങനെയൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. ഇത് മുമ്പ് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് നൈക്കയുടെ bullet lipstick shade Scarlet Serene red lipstick ആണ്. മിനിയാണ് കണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറേ 4-5 മിനി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത് ഒരു സമയത്ത്. അന്ന് എനിക്കിത് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഇഷ്ടമാണോന്ന് വെച്ചാൽ ഓക്കെ ഓക്കെ. ഇതിൻ്റെ പുറകിലെ കളർ വരെ മാറി. സ്റ്റുഡിയോയുടെ ലിപ്സ്റ്റിക്കാണ്. ഇത് ഒരുമാതിരിയൊക്കെ ഇരിക്കുന്നു റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇത് അടച്ചിരിക്കട്ടെ. ഇത് ഏത് ബ്രാൻഡിൻ്റെ crush on me eyeliner green colour. ഇതൊക്കെ എപ്പം വാങ്ങിച്ചെന്തോ, പക്ഷെ നല്ല ടിപ്പടെ.
നല്ല സൂപ്പർ നന്നായിട്ട് വരയ്ക്കാൻ പറ്റും. പക്ഷെ ഇതും എനിക്ക് ഡള്ളാക്കും. നമ്മുടെ സ്കിൻ ടോണിലൊക്കെ ഇത് ഡള്ളാക്കും. നല്ല ഫെയറില്ലേ, ഐവറി ഷെയ്ഡ് യൂസ് ചെയ്യുന്ന ആ ഫെയറിലാണ് ഇതൊക്കെ വരച്ചാൽ അറിയുന്നത്. നമ്മുടെ ഒരു സ്കിൻ ടോണിനൊക്കെ വരച്ചാൽ അറിയത്തില്ല, വരച്ചോണ്ടോടെ ഇരിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ച ആ ഒരു ആവേശം മൂത്ത് വാങ്ങിച്ചെങ്കിൽ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കളർ പേ ഓഫ് കിട്ടാത്തതുകൊണ്ട് വച്ചിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഇതിന്റെ ഈ ബ്രഷ് എനിക്ക് ഇഷ്ടമായി. നെക്സ്റ്റ് ലാക്മേയുടെ 4 Hour മാറ്റ് രണ്ട് ലിപ്സ്റ്റിക്കാണ്. ഒന്ന് റെഡ്, ഒന്ന് ന്യൂഡ് ഷെയ്ഡ്. നല്ല ന്യൂഡാണ് കേട്ടോ. ന്യൂഡ് ഡ്രീം റെഡ് വേണമെന്നുള്ളവർക്ക് ഷെയ്ഡ് പറഞ്ഞുതരാം. Red velvet. അപ്പോൾ ഇത് വേറെ എന്തെങ്കിലും ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇത് ചില്ലി റെഡാണ്, ഇതൊരു മെറൂണിഷ് റെഡാണ്, ഇത് ന്യൂഡ് ഷെയ്ഡാണ് ഉണ്ടല്ലോ. ഇത് മൂന്നും സാമാന്യം ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്സ് ആണ്, കംഫർട്ടബിളും ആണ് കേട്ടോ. പക്ഷെ എക്സ്ട്രീംലി ലാസ്റ്റ് ചെയ്യും, നമുക്ക് ഓയിലി ഫുഡ് കഴിച്ചാലൊക്കെ അവിടെ ഇരിക്കും അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. സാമാന്യം ലാസ്റ്റ് ചെയ്യും. കഴിയാനായി. ഇത് ഡാസ്ലറിൻ്റെ ഐലൈനർ. അതെപ്പോഴും മാറി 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 കാണും. ഞാൻ ഒരുപാട് നാളായി പ്രോഡക്റ്റ് ഇങ്ങനെ യൂസ് ചെയ്തില്ല, അപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്യും. അങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് വേറെ ഉണ്ടായി, അല്ല വേറെ എന്തെങ്കിലും ഉണ്ട്, ഇതിങ്ങനെയായി. നെക്സ്റ്റ് പ്രൈമർ. ഞാനത് ഫുൾ യൂസ് ചെയ്ത് തീരാത്തതിന്റെ കാരണം ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഞാൻ ചെറിയ ട്യൂബ് വാങ്ങിച്ചു നോക്കിയത് പെട്ടെന്ന് തീരുമല്ലോ, തീർന്നിട്ട് നമുക്ക് പുതിയ പ്രോഡക്റ്റ് വാങ്ങിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷെ തീർന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈമറീസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും പിമ്പിൾസ് വരുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതാണ് കാരണം ഞാൻ 100% അപ്പൊ ഇതാണ് കാരണം ഞാൻ 100% കൺഫേം ചെയ്തിട്ടില്ല. കൺഫേം ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ എന്നെ പറയുന്നതായിരിക്കും. അപ്പൊ അതുവരെ എൻ്റെ ഒരു ഐഡിയയിൽ ഇതൊരു കാരണമാണ് സിലിക്കോൺ ബേസ്ഡ് പ്രൈമർ. അപ്പൊ അതുകൊണ്ട് ഞാൻ അധികം ഒന്നല്ല ഇപ്പം യൂസ് ചെയ്യലേ ഇല്ല കുറെ നാളായിട്ട്. കവർ കഴിഞ്ഞു. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് ഉണ്ട് എന്നുള്ളത് ഞാൻ കണക്ക് നോക്കിയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. കാരണം നിങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റും മോശം പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയല്ലോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.